അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആൽക്കഹോൾ കണ്ടന്റുള്ള സ്പ്രേ ഉപയോഗിക്കാൻ പറ്റുമോ? സ്പ്രേയിൽ സാധാരണ അതിന്റെ ഇൻഗ്രീഡിയൻസുകളിൽ ആൽക്കഹോൾ ഉണ്ട് എന്ന് ചില സ്പ്രേയിൽ നമ്മൾ കാണാറുണ്ട്. ഒരാൾ തന്റെ ശരീരത്തിൽ മനഃപൂർവ്വം തന്റെ ശരീരത്തിലോ വസ്ത്രത്തിലോ നജസ് പുരട്ടൽ ഹറാമാണെന്ന് മഹാനായ ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന ഗ്രന്ഥത്തിന്റെ രണ്ടാം വാള്യം 120-ാമത്തെ പേജ് വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സ്പ്രേയിൽ നജസ് ഉള്ള ആൽക്കഹോൾ ഉണ്ട് എങ്കിൽ ആ സ്പ്രേ ഉപയോഗിക്കൽ ഹറാമാകും. എന്നാൽ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന സ്പ്രേകളിലെല്ലാം ഉപയോഗിക്കുന്ന ആൽക്കഹോൾ അത് നജസാണോ അല്ലേ എന്ന് പഠനം നടത്തിയിട്ടുണ്ട്. ചില പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പഠനം നടത്തിയപ്പോൾ സ്പ്രേകളിൽ ഉപയോഗിക്കുന്ന ആൽക്കഹോൾ അത് നജസ് അല്ല എന്നും അത് ആ പെർഫ്യൂമിനെ പുറത്തേക്ക് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി ആ ഒരു ഫോഴ്സിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആൽക്കഹോളാണ്, അത് നജസ് അല്ല എന്നും ചില പണ്ഡിതന്മാർ പഠനം നടത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നജസ് അല്ല എന്ന് വെച്ചാലും എല്ലാ സ്പ്രേകളിലും ഉപയോഗിക്കുന്ന ആൽക്കഹോൾ നജസ് അല്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റാത്തത് കൊണ്ട് സ്പ്രേ ഉപയോഗിക്കാതിരിക്കലാണ് സൂക്ഷ്മത. പക്ഷേ ഉപയോഗിച്ചു എന്നതുകൊണ്ട് ഹറാമ് വരികയില്ല. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന സ്പ്രേയിലുള്ള ആൽക്കഹോൾ അത് നജസാണെന്ന് 100% നമുക്ക് ഉറപ്പില്ലാത്ത കാലത്തോളം ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന ഈ സ്പ്രേയിലുള്ള ആൽക്കഹോൾ നജസാണെന്ന് ഒരാൾക്ക് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ അത് ഉപയോഗിക്കൽ ഹറാമാകുന്നതാണ്. എന്നാൽ ചില പെർഫ്യൂമുകളുടെ ബോട്ടിലിന്റെ പുറത്ത് തന്നെ ഫ്രീ ഫ്രം ആൽക്കഹോൾ എന്ന് എഴുതി വെക്കാറുണ്ട്. അത് എന്തായാലും ഒരാൾക്ക് ഉപയോഗിക്കുന്നതിൽ കുഴപ്പമില്ല. കാരണം അതിൽ ആൽക്കഹോളിന്റെ കണ്ടന്റ് ഇല്ല എന്ന് ഉറപ്പായതുകൊണ്ട് അത് ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് ആൽക്കഹോൾ അടങ്ങിയിട്ടുള്ള സ്പ്രേയെക്കുറിച്ച് പറയാനുള്ളത്. പണ്ഡിതന്മാർ ഇങ്ങനെ വിശദീകരിച്ചിട്ടുണ്ട്.